ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Elanad Naduppakund വനഭാഗത്ത് ഹോട്ടൽ മാലിന്യങ്ങൾ തള്ളിയ കേസിലെ ഒന്നാം പ്രതിയെ വനപാലകർ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി പൂളക്കുണ്ട് പനിക്കൽ വീട്ടിൽ മിഹാദിനെയാണ് വടക്കാഞ്ചേരി ജെ എഫ് സി എം കോടതി റിമാൻഡ് ചെയ്തത്. എറണാകുളം ഭാഗത്തെ വിവിധ ഹോട്ടലുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ ഗുഡ്സ് വാഹനത്തിൽ എത്തിച്ച് വനമേഖലയിൽ നിക്ഷേപിച്ചതിനാണ് എളനാട് Deputy Range Forest Officer R Jayakumar കേസെടുത്തത്. സംഭവത്തിൽ മാലിന്യം കടത്താൻ ഉപയോഗിച്ച വാഹനത്തിനായും മറ്റ് പ്രതികൾക്കായും വനപാലകർ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എളനാട് സ്റ്റേഷനിലെ അന്വേഷണ സംഘത്തിൽ D Y R F O G Rijesh, beat forest ഓഫീസർമാരായ S L Sreelaj, S Aneesh, C S Mithunlal, Gayathri, Praveen എന്നിവരുമുണ്ടായിരുന്നു. C C V news, Thiruvilwamala.